മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഹിസ്ബുള്ളയും ഹമാസുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട രണ്ട് വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇതൊക്കെ കേരളത്തിലെ ഹിസ്ബുള്ള പ്രേമികൾക്കും ഹമാസ് പ്രേമികൾക്കും എങ്ങനെയാണ് സഹിക്കാൻ സാധിക്കുക എന്ന തീരെ മനസ്സിലാവാത്തത്. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ ക്യാറ്റ്സ് ഒരു തുറന്ന പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചാൽ ഹിസ്ബുള്ളയുടെ തലയടിച്ച് തകർക്കുമെന്ന ഇസ്രായേലി പ്രതിരോധ മന്ത്രി ഇസ്രായേൽ ക്യാറ്റ്സ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിനി എവിടെ നിന്നാണ് പ്രഖ്യാപിച്ചത് എന്ന് കേൾക്കുമ്പോയാ കേരളത്തിലെ ഹിസ്ബുള്ള പ്രേമികളുടെയൊക്കെ ഇടനെഞ്ചങ്ങ് തകർന്നു പോവുക. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ ക്യാറ്റ്സ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത് തെക്കൻ ലബനാനിൽ നിന്നാ. ഏത് തെക്കൻ ലബനാന്? ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട അവരുടെ ശക്തി കേന്ദ്രമെന്ന് അവര് തന്നെ നിരന്തരം ലോകത്തോട് വിളിച്ചു പറഞ്ഞിരുന്ന തെക്കൻ ലബനാനിൽ നിന്ന്, തെക്കൻ ലബനാനിലെ ഇസ്രായേലി സൈനിക കേന്ദ്രത്തിലേക്ക് ഇസ്രായേലി പ്രതിരോധ മന്ത്രി ഇസ്രായേൽ ക്യാറ്റ്സ് കഴിഞ്ഞ ദിവസം പോയിരുന്നു. ആ പോയ സമയത്ത് ഈ ഹിസ്ബുള്ള ഭീകരര് ഏതെങ്കിലും തരത്തിലൊരു വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാറുകൾ ലംഘിച്ചാൽ ഹിസ്ബുള്ളയുടെ തലയടിച്ച് തകർക്കുമെന്ന് പറഞ്ഞത്. ഹിസ്ബുള്ള ഇപ്പോ ഗതികെട്ട അവസ്ഥയിലാ. ഹിസ്ബുള്ള എന്തും പറഞ്ഞായിരുന്നു യുദ്ധത്തിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഹമാസിന്, അതായത് ഗാസയിൽ നിന്ന് ഇസ്രായേലി സൈന്യം പിന്തിരിഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങൾ നിരന്തരം ആക്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാ ഈ പറയുന്ന ഹിസ്ബുള്ള യുദ്ധത്തിന് രംഗത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. അന്നത്തെ മേധാവി എന്ന് പറയുന്നത് ഹസൻ നസ്രുള്ളയായിരുന്നു. അത് കഴിഞ്ഞ് ഹാഷിം സഫീദ്ദീൻ. ഇതിനെയൊക്കെ അങ്ങ് ഇസ്രായേൽ തീർത്തു. ഇസ്രായേലിനെ പോയിട്ട് ഒരാവശ്യവുമില്ലാതെ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് യാതൊരു പ്രശ്നമില്ലായിരുന്നു. ഹമാസ് ഇസ്രായേൽ തമ്മിലായിരുന്നു പ്രശ്നങ്ങൾ സകലതും ഉണ്ടായിരുന്നത്. ആ ഒരു സന്ദർഭത്തിൽ ഇസ്രായേലിനെ ഹിസ്ബുള്ള ഭീകരര് പോയിട്ട് വെറുതെ പോയി ചൊറിഞ്ഞതാ. ആ ചൊറിഞ്ഞതിന് വയറ് നിറച്ചങ്ങ് കൊടുത്തു. ആ കൊടുക്കലില് അവരുടെ പ്രധാനപ്പെട്ട ഹസൻ നസ്രുള്ള ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കന്മാരാ ഹിസ്ബുള്ള ഭീകരര് കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് നിലവിളിച്ചതാ ഹിസ്ബുള്ള. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ വെടിനിർത്തലെത്തിയിട്ടുള്ളത്. ഈ വെടിനിർത്തലിലും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി തെക്കൻ ലബനാനിലേക്ക് എത്തി. ഈ തെക്കൻ ലബനാനിൽ പിന്നീട് പ്രഖ്യാപന, ഈ ഹിസ്ബുള്ള ലംഘിച്ചാൽ, ഈ വെടിനിർത്തൽ കരാറ് ലംഘിച്ചാൽ തലയടിച്ച് തകർക്കുമെന്ന്. ഇതൊക്കെ എങ്ങനെയാണ് ഹിസ്ബുള്ള പ്രേമികൾക്കൊക്കെ സഹിക്കാൻ സാധിക്കുക? എന്നിട്ടും ഇവിടെ കുറെ മൊണ്ണകള് വിളിച്ചു പറഞ്ഞ് നടക്കുന്നത് എന്താ? ഹിസ്ബുള്ളയാണ് യുദ്ധത്തിൽ വിജയിച്ചത് എന്ന്. അതൊക്കെ എങ്ങനെയാ സുബോധമുള്ള ആളുകൾക്ക് വിശ്വസിക്കാൻ സാധിക്കുക? ഹിസ്ബുള്ള നേതാക്കന്മാരല്ല ഇസ്രായേലിന്റെ തെല്ലവീവിലൊന്നും പോയിട്ട് ഇസ്രായേൽ വെടിനിർത്തൽ ലംഘിച്ചാൽ ഞങ്ങൾ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്ന് പറയുന്നത്. മറിച്ച് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയാ തെക്കൻ ലബനാനില് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോയിട്ട് പ്രഖ്യാപനം നടത്തുന്നത് അനങ്ങാൻ പാടില്ല എന്ന്. എന്നിട്ടും ഇവിടെ ഹിസ്ബുള്ളയാ വിജയിച്ചത് എന്ന് പറഞ്ഞ് കുറെ മൊണ്ണകള് അവരുടെയൊക്കെ ഒരു അവസ്ഥയെ. ഹിസ്ബുള്ള ഇപ്പൊ ഗതികെട്ട അവസ്ഥയിലാ. ഇറാൻ ഇപ്പൊ ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ഒരു വഴിയില്ലാതെയായി. സിറിയയിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടം തകർന്ന് തരിപ്പണമായതോടുകൂടിയിട്ട് സിറിയയിലൂടെ ഹിസ്ബുള്ളക്ക് ആയുധങ്ങൾ എത്താൻ ഒരു വഴി പോലുമില്ലാത്ത ഗതികെട്ട അവസ്ഥയിലെത്തി. ഹിസ്ബുള്ള അനാവശ്യമായിട്ട് ഇസ്രായേലിനെ ചൊറിഞ്ഞിട്ടല്ലേ ഈ ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതേപോലെ തന്നെ ഹമാസുമായി ബന്ധപ്പെട്ടും ഒരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഹമാസിനെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപന ഹമാസുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളതാ. അദ്ദേഹം കൃത്യമായിട്ട് ലോകത്തോടങ്ങ് പ്രഖ്യാപിച്ചത് എന്താണെന്നോ, ഹമാസിനെ അവസാനിപ്പിക്കാതെ യുദ്ധം നിർത്തില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു. നിങ്ങൾ പ്രത്യേകിച്ച് ഓർക്കണം, അദ്ദേഹം എടുത്തു പറഞ്ഞത് തെല്ലവീവിന് കേവലം 30 മൈലുകൾ മാത്രം അകലെയുള്ള ഗാസയിൽ വീണ്ടും ഹമാസ് ഭരണം നിയന്ത്രിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന്. 30 മൈലുകൾ മാത്രമാ ഈ തെല്ലവീവിൽ നിന്ന് ഗാസയിലേക്കുള്ളത്. ആ ഗാസ ഹമാസ് വീണ്ടും നിയന്ത്രിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കില്ല. ഹമാസ് എന്ന ഭീകര സംഘടനയിലെ അവസാനത്തെ ആളെയും തീർത്തിട്ടല്ലാതെ ബെഞ്ചമിൻ നെതന്യാഹു ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന ലേറ്റസ്റ്റ് ആയിട്ട് ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഹമാസിനെ അവസാനിപ്പിക്കാതെ ഈ യുദ്ധം ഒരു വെടിനിർത്തലിലേക്കോ ഇത് നിർത്തുന്ന അവസ്ഥയിലേക്കോ വന്നാൽ ഒരു കാര്യം ബോധമുള്ള ആര് ചിന്തിച്ചാലും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഇവര് വീണ്ടും ഈ ഹമാസ് എന്ന ഭീകര സംഘടന വീണ്ടും കാലങ്ങൾ എടുത്തുകൊണ്ട് ഇവർ വീണ്ടും ശക്തിയാർജിക്കും. ജിഹാദികളെ കിട്ടാനാണോ ഈ കാലഘട്ടത്തിൽ പണിയുള്ളത്? നിരന്തരം ജിഹാദികളെ റിക്രൂട്ട് ചെയ്ത് ഹമാസ് എന്ന ഭീകര സംഘടന വീണ്ടും ശക്തി ആർജിച്ചിട്ട് വീണ്ടും കഴിഞ്ഞ ഒക്ടോബർ 7 ഇസ്രായേലിലേക്ക് കടന്നു കയറി ഭീകരാക്രമണം നടത്തിയതുപോലെ തന്നെ വീണ്ടും ഹമാസ് അത് നടത്തൂ. അത് നടത്താതിരിക്കണമെങ്കിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉയർത്തിപ്പിടിച്ചതിനെ തന്നെയാ സുബോധമുള്ള സകല ആളുകളും പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കേണ്ടത്. അല്ലെങ്കിൽ ഈ ഹമാസ് എന്ന ഭീകര സംഘടനയെ, ആ സംഘടനയിലെ അവസാനത്തെ ഭീകരനെയും അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ അവർ വീണ്ടും സകല ജിഹാദികളുമായിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ വരും. അതില്ലാതാവണമെങ്കിൽ ഈ ഹമാസിന്റെ അവസാനത്തെ ആളെയും ഇല്ലാതാക്കിയേ പറ്റൂ. നമ്മുടെ കേരളത്തിലുള്ള മൗദൂദികളുടെയും സുഡുകളുടെയും ജിഹാദികളുടെയും സകല തീവ്ര ചിന്താഗതിക്കാരുടെയും ഒക്കെ ആവേശം എന്തായിരുന്നു? കഴിഞ്ഞ ഒക്ടോബർ 7 ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറി ഭീകരാക്രമണം, ക്രൂരമായ കൊലപാതകങ്ങള്, അതിലൊക്കെ ഇവിടെ ഇത്തരം സകല ജിഹാദികളും മൗദൂദികളും, പ്രത്യേകിച്ച് ഇവിടെയുള്ള ഇടത് വലത് പാർട്ടികൾ, കേരളത്തിലെ ഇടത് വലത് പാർട്ടികളൊക്കെ വലിയ രീതിയിൽ ആഘോഷം സംഘടിപ്പിച്ചു. വലിയ രീതിയിൽ അവരൊക്കെ തന്നെ ആഘോഷത്തിലായിരുന്നു. പിന്നീട് ഇസ്രായേല് മറുപടിയുമായിട്ട് ഗാസയിലേക്ക് എത്തിയ സമയത്താ പിന്നീട് പലസ്തീൻ ഇരവാദുമായിട്ട് ഇതേ ആളുകൾ രംഗത്തെത്തിയത്. ഇപ്പോ ഹമാസിനെയൊക്കെ പിന്തുണച്ചോണ്ടിരിക്കുന്ന ഈ ആളുകളുടെയൊക്കെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് വെച്ച് നോക്കൂ. ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തിയും ഇറാനും കൂടി ഇസ്രായേലിനെ അങ്ങ് പിടിക്കുമെന്നായിരുന്നു ഇവിടെ കുറെ മൊണ്ണകള് സ്വപ്നവും കണ്ട് നടന്നിരുന്നത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയോ ഇസ്രായേൽ ക്യാറ്റ്സ് ഒക്കെ പ്രഖ്യാപിച്ചത് നിങ്ങൾ കേട്ടില്ലേ? അവസാനത്തെ ആളെയും വിടാതെ ഈ യുദ്ധം അവര് അവസാനിപ്പിക്കില്ല. അത് തന്നെയാ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളുടെയും ആഗ്രഹവും.